സോഷ്യൽ മീഡിയയിലെ മിന്നും താരമായ വർഷ ഇന്ന് അവതാരക, നടി എന്നീ നിലകളിലും ശ്രദ്ധേയയാണ്. ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗർ പ്രോഗ്രാമിന്റെ അവതാരകയുടെ റോളിൽ എത്തിയതോടെയാണ് വർഷ മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയയായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തന്റെ നഷ്ടങ്ങളെയും നേട്ടങ്ങളെയും കുറിച്ച് വർഷ പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഗ്രഹിച്ച ബി എം ഡബ്ല്യു സ്വന്തമാക്കി. മലയാളത്തിലെ ഏറ്റവും ടോപ്പ് റിയാലിറ്റി ഷോയിൽ വീണ്ടും അവതാരകയായി. അത്യാവശ്യം നന്നായി സമ്പാദിച്ചു. എന്നാൽ നേട്ടങ്ങൾക്കൊപ്പം തന്നെ വലിയ നഷ്ടങ്ങളും ഉണ്ടായ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നാണ് വർഷ പറയുന്നത്. കരിയറിൽ ഉയർച്ചകൾ ഉണ്ടായപ്പോൾ വ്യക്തി ജീവിതത്തിൽ പല തകർച്ചകളും നേരിടേണ്ടി വന്നെന്നാണ് വർഷ തുറന്നു പറയുന്നത്. ജീവിത പങ്കാളിയുമായി അകലേണ്ടി വന്നെന്നും മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് മരുന്ന് കഴിക്കേണ്ടി വന്നെന്നും വർഷ വെളിപ്പെടുത്തി. വർഷയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. പലരുടെയും വിഷൻ ബോർഡിന്റെയും മേശയുടെ അടിയിൽ നിന്ന് മുന്തിരിങ്ങ കഴിക്കുന്നതിന്റെയും മാനിഫെസ്റ്റേഷന്റെയും ദൃഢപ്രതിജ്ഞയുടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നേട്ടങ്ങളുടെ ഫോട്ടോസിന്റെയും മറ്റു റീൽസിന്റെയും ഒക്കെ ഓരോരോ പോസ്റ്റുകൾ കണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും നിങ്ങൾ. എന്നാൽ പിന്നെ നമുക്കൊരു റിയാലിറ്റി ചെക്ക് നടത്തിയാലോ?
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേറെ തന്നെ ഒരു വർഷമായിരുന്നു. ഈ വർഷം ഞാൻ ഒരു ബി എം ഡബ്ല്യു സ്വന്തമായി വാങ്ങിയ വർഷമാണ്. അതേ വർഷം തന്നെയാണ് എൻ്റെ റിലേഷൻഷിപ്പ് പൊട്ടിപ്പാളീസായി എല്ലാം നഷ്ടപ്പെട്ട് വീണ്ടും വട്ടപൂജ്യമായത്. മലയാളത്തിലെ തന്നെ ഏറ്റവും ടോപ്പ് ടെലിവിഷൻ ഷോയിൽ വീണ്ടും ആങ്കറായി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർഷമാണിത്. ഈ വർഷം തന്നെയാണ് ഉത്കണ്ഠ, നെഞ്ചിടിപ്പ് കൂടുക, പാനിക് അറ്റാക്ക് തുടങ്ങിയവയ്ക്കുള്ള മരുന്നുകൾ ഞാൻ കഴിച്ചു തുടങ്ങിയത്. ഞാൻ അത്യാവശ്യം നന്നായി സമ്പാദിച്ച വർഷമായിരുന്നു ഇത്. പക്ഷേ ഈ വർഷം തന്നെയാണ് എൻ്റേതല്ലാത്ത കാരണത്താൽ എൻ്റെ തെറ്റുകൊണ്ടല്ലാതെ എൻ്റെ കയ്യിൽ നിന്നും ഇഷ്ടം പോലെ പൈസ നഷ്ടപ്പെട്ട്, എന്താ പറയുക, അക്ഷരാർത്ഥത്തിൽ ചതിക്കപ്പെട്ട ഒരു വർഷം. ഞാൻ പൊതുവെ അങ്ങനെ ആരുമായും അധികം താരതമ്യം ചെയ്യാത്ത ഒരാളാണ്. പക്ഷെ ഈ വർഷമാണ് ഞാൻ എന്നെ മറ്റു പലരുമായി താരതമ്യം ചെയ്ത് പെട്ടുപോയത്. എനിക്കാഗ്രഹമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയ ഒരു വർഷമാണിത്. ഞാൻ ഒരു നാലഞ്ച് രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുള്ള ഒരു വർഷമായിരുന്നു ഇത്. പക്ഷെ ഇതൊക്കെ വാങ്ങി ഇത്രയും സ്ഥലത്തൊക്കെ പോയിട്ടും തിരിച്ച് ഞാൻ വന്നപ്പോൾ എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഒറ്റക്കായ ഒരു വർഷമായിരുന്നു. എന്താന്ന് വെച്ചാൽ ഇത്രയ്ക്ക് ഒറ്റയ്ക്കാവാനും ഇത്രയ്ക്ക് ഇൻഡിപെൻഡന്റ് ആവാനും ഇത്രയ്ക്ക് സ്ട്രോങ് ആവാനും ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ല. പക്ഷെ ഞാൻ ഇതൊക്കെ ആയി. രാത്രിയാവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും. കാരണം എനിക്ക് പെട്ടെന്ന് ഉറങ്ങണം. രാവിലെ ആവുന്നത് എനിക്കിഷ്ടമില്ല. കാരണം എണീച്ചു കഴിഞ്ഞാൽ അപ്പോൾ തുടങ്ങും എനിക്ക് നെഗറ്റീവ് ചിന്തകൾ. എനിക്ക് അപ്പോൾ തുടങ്ങും വിഷമങ്ങളും പ്രശ്നങ്ങളും. മാനസികമായി ആകെ സമ്മർദ്ദത്തിലാകും. ഉറങ്ങാൻ വേണ്ടി ഞാൻ കൊതിച്ചിട്ടുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മുന്നോട്ട് ഓടുന്നവർക്കേ മാറ്റമുണ്ടാവുള്ളൂ. ചായാൻ ഒരു തണലുണ്ടാകുമ്പോൾ നമുക്ക് ക്ഷീണമുണ്ടാകും. പക്ഷെ എനിക്ക് തണലില്ല.
അതുകൊണ്ട് ക്ഷീണമുണ്ടെങ്കിലും എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. നിങ്ങളുടെ പിന്തുണ വളരെ വലുതാണ്. എന്റെ കണ്ണ് തുറപ്പിച്ച വർഷമാണ്. മറ്റുള്ളവരുടെ ഫോട്ടോസും സ്റ്റോറീസും മാത്രം കണ്ട് അവരുടെയൊക്കെ ജീവിതം എമ്മാതിരി ജീവിതമാണ്, എന്റെ ജീവിതമൊക്കെ എന്ത് ഡാർക്കാണെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാനഡയിൽ ജോലി ചെയ്യുന്ന അക്ഷയാണ് വർഷയുടെ പങ്കാളി. രണ്ടു വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. വെറും വർഷ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് വർഷ ആദ്യം ശ്രദ്ധ നേടിയത്. രസകരമായ കണ്ടന്റുകളിലൂടെ ശ്രദ്ധ നേടിയ വർഷയെ തേടി കൂടുതൽ അവസരങ്ങൾ എത്തുകയായിരുന്നു. സമീപകാലത്ത് ബോഗൈൻവില്ല, ഗെറ്റ് സെറ്റ് ബേബി തുടങ്ങിയ ചിത്രങ്ങളിലും വർഷ വേഷമിട്ടിരുന്നു.